ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി ഓടിത്തീർക്കുന്ന തിരക്കുകൾക്കിടയിലാണ് സ്വന്തം കരിയറിന് വേണ്ടിയും പി എസ് സി പഠനത്തിന് വേണ്ടിയും സമയം കണ്ടെത്തുന്നത്. പലപ്പോഴും മനസ്സ് മടുക്കുമ്പോഴോ പഠിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിഷമിക്കുമ്പോഴോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. ആ ചിന്തകളെ പോസിറ്റീവാക്കി മാറ്റാനും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറയ്ക്കാനും സഹായിക്കുന്ന മുപ്പത് പോസിറ്റീവ് Affirmations ആണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇതൊന്ന് കേട്ടു നോക്കൂ. ഇത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകാനും നമ്മെ സഹായിക്കും. നമുക്ക് ഒരുമിച്ച് ഈ ലക്ഷ്യം നേടിയെടുക്കാം. മുപ്പത് positive Affirmations. പഠനവും ഏകാഗ്രതയും. എൻ്റെ പഠനശേഷി ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ എൻ്റെ മനസ്സ് പ്രാപ്തമാണ്. കഠിനമായ ഭാഗങ്ങൾ പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നു. എൻ്റെ ഏകാഗ്രതയും ഓർമ്മശക്തിയും അതിശക്തമാണ്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നു. സമയക്രമീകരണവും സാഹചര്യങ്ങളും. എൻ്റെ തിരക്കുകൾക്കിടയിലും പഠനത്തിനായി സമയം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നുണ്ട്. ചുറ്റുമുള്ള ബഹളങ്ങൾക്കിടയിലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ പഠിച്ചിരിക്കുന്നു. പഠിക്കാൻ ലഭിക്കുന്ന ഓരോ ചെറിയ നിമിഷവും ഞാൻ ഫലപ്രദമായി ഉപയോഗിക്കുന്നു. എൻ്റെ വീട്ടുജോലികളും പഠനവും ബാലൻസ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകില്ല. ആത്മവിശ്വാസം. പി എസ് സി പരീക്ഷയിൽ വിജയിക്കാനുള്ള എല്ലാ കഴിവും എന്നിലുണ്ട്. ഞാനൊരു വിജയിയാകാൻ ജനിച്ചവളാണ്. എൻ്റെ പഴയ അറിവുകളും അനുഭവങ്ങളും ഈ പരീക്ഷയിൽ എന്നെ സഹായിക്കും. ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവിൽ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. തടസ്സങ്ങളെല്ലാം തരണം ചെയ്യാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ഓരോ പരാജയവും എന്നെ വിജയത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ലക്ഷ്യവും വിജയവും. ഈ വർഷം ഞാനൊരു സർക്കാർ ജോലി കരസ്ഥമാക്കും. എൻ്റെ കഠിനാധ്വാനം അർഹിക്കുന്ന ഫലം എനിക്ക് നൽകും. ഞാൻ എൻ്റെ സ്വപ്ന ജോലിയിലേക്ക് ഓരോ ചുവടായി അടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വിജയം എൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതം മാറ്റിമറിക്കും. പരീക്ഷാ ഹാളിൽ ഞാൻ ശാന്തതയോടെയും ആത്മവിശ്വാസത്തോടെയും ഇരിക്കും. ചോദ്യപേപ്പറിലെ ഉത്തരങ്ങൾ കൃത്യമായി ഓർത്തെടുക്കാൻ എനിക്ക് സാധിക്കും.
മനോഭാവം: ഞാൻ പോസിറ്റീവ് ഊർജത്താൽ നിറഞ്ഞിരിക്കുന്നു. പഠനം എനിക്ക് ഭാരമല്ല, മറിച്ച് എൻ്റെ വളർച്ചയ്ക്കുള്ള മാർഗമാണ്. ഇന്ന് ഞാൻ ചെയ്യുന്ന കഠിനാധ്വാനം നാളത്തെ എൻ്റെ സന്തോഷമാണ്. മറ്റുള്ളവരുടെ വിജയങ്ങൾ എന്നെ പ്രചോദിപ്പിക്കുന്നു. ഞാനും ആ നിരയിലെത്തും. എൻ്റെ മനസ്സ് സമാധാനമുള്ളതും ലക്ഷ്യബോധമുള്ളതുമാണ്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ സ്നേഹിക്കുന്നു, അവയ്ക്കായി പരിശ്രമിക്കുന്നു. ദൈവാനുഗ്രഹവും എൻ്റെ കഠിനാധ്വാനവും എന്നെ വിജയത്തിലെത്തിക്കും. Thank you, thank you.